ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ഞങ്ങൾക്ക് ഗുരുവായൂർ അമ്പലത്തിലെ തിരുവാതിര ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ട്രൂപ്പിൻ്റെ തിരുവാതിര ഉണ്ടായിരുന്നു ഉത്സവത്തിനോടനുബന്ധിച്ച്. അപ്പോൾ നാല് മണിക്കാണ് ടൈം കിട്ടിയത്. നാല് മണിക്ക് തിരുവാതിരയൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ കറങ്ങി നടക്കുമ്പോൾ അവിടുത്തെ ഊട്ടുപുരയുടെ വാതിക്കൽ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സദ്യക്കുള്ള വട്ടങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതാ കുമ്പളങ്ങ ഉണ്ടോ, ഇങ്ങനെ കുമ്പളങ്ങ അവിടെ ഇരുന്നൊരു സ്ത്രീകൾ രണ്ട് മൂന്ന് സ്ത്രീകളിങ്ങനെ കുമ്പളങ്ങയുടെ തൊലി പൊളിച്ച് നാലായിട്ട് കീന്തി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കും. അതിങ്ങനെ ഇരുന്ന് അരിയുന്നു. അപ്പം ഞാൻ ചോദിച്ചു എന്തിനാ ഇതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് രസകാളൻ ഉണ്ടാക്കാനത്രേ ഈ കുമ്പളങ്ങ. കുമ്പളങ്ങ മാത്രമല്ല, ഇനി മത്തങ്ങയും ഇതിൻ്റെ കൂട്ടത്തിലുണ്ട് കേട്ടോ. മത്തങ്ങ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിശയിച്ച് പോകും ഇതിനുമേട്ട് മത്തങ്ങ എന്തിനാണെന്ന്. ഈ മത്തങ്ങ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്. അപ്പോൾ ധാരാളം വാർപ്പുകളിൽ ഇങ്ങനെ മത്തങ്ങ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് കൂട്ടി വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങക്കായാലും എനിക്ക് മത്തങ്ങയാണ് കൂടുതലായിട്ട് തോന്നിയത്. അപ്പം ഞാൻ പ്രത്യേകം ആ ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിച്ചു, എന്താ ഈ മത്തങ്ങ ഇത്രയും പാത്രത്തിൽ ഇത്രയും വാർപ്പുകളിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് മത്തങ്ങയും ഈ കാളൻ്റെ ഒരു പ്രധാന പാർട്ടാണ്.
ഇതാ കണ്ടോ മത്തങ്ങ ഇങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഒത്തിരി വാർപ്പുകളിൽ ഇങ്ങനെ നിറച്ച് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സാമ്പാറിന് കൂടെ വേണ്ടിയിട്ടാണ്. വൈകുന്നേരത്തെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നാളത്തേക്കാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞു കൂട്ടി കൂട്ടി അവിടെ ലക്ഷക്കണക്കിന് ആളുകൾ ആഹാരം കഴിക്കാൻ വരുന്നുണ്ടേ. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുമ്പളങ്ങയും മത്തങ്ങയും ആണ് മെയിനായിട്ട് അരിഞ്ഞു കണ്ടത്. ഇങ്ങോട്ട് മാറി നോക്കിയപ്പോഴത്തേക്കാണ് ചക്ക അവിയലിനുള്ള സെക്ഷനാണത് കേട്ടോ. അവിയലിന് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക വാർപ്പുകളിൽ ഇങ്ങനെ ചക്കയും മടലും കൂടി ഇങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുകയാണേ. അതൊരു ഒന്നോ രണ്ടോ വാർപ്പിലല്ല, അതാ മൂടി വെച്ചിരിക്കുന്നതൊക്കെ ചക്കയാണ് കേട്ടോ. ഇതൊന്നും ചക്കയിലൊന്നും ഞാനിങ്ങനെ പയ്യെ ഓരോന്ന് പൊക്കി നോക്കിയപ്പോൾ എല്ലാം ചക്ക.